ദാ കാപ്പി.
കുട്ടികളെണിച്ചാ?
ആ, എണീറ്റിട്ടുണ്ടാവും.
അങ്ങനെ അപ്പൊ നമുക്ക് രണ്ട് മരുമക്കളാണ് ഇപ്പോ. ഒരാൾ പണമുള്ള വീട്ടിൽ, പിന്നെ ഒരാൾ പണമില്ലാത്ത വീട്ടിൽ. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, രണ്ടുപേരും തുല്യമായിട്ട് സ്നേഹിക്കണം. ഒരാൾക്ക് പണം ഉണ്ടെന്ന് പറഞ്ഞിട്ടും പിന്നെ ഒരാൾക്ക് പണമില്ലാന്ന് പറഞ്ഞിട്ടും വേർതിരിവ് കാണിച്ചാലുണ്ടല്ലോ അത് ബാധിക്കണത് നമ്മുടെ ആൺമക്കൾക്കായിരിക്കും. മനസ്സിലാണ്ട? പിന്നെ അവർ ഇവിടെ നിന്ന് വഴക്കായി പിന്നെ വേറെ താമസിക്കാൻ പോകും. പിന്നെ നമുക്ക് പിന്നെ ആരും ഇല്ല. അതുകൊണ്ട് നീ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടുപേരും വേർതിരിവ് കാണിക്കാൻ പറ്റില്ല. ആ.
അത് പിന്നെ എൻ്റെ അടുത്ത് പ്രത്യേകം പറയണ്ട. രണ്ട് ആൺമക്കളുടെ ഭാര്യമാരെ എനിക്ക് ഒരുപോലെ തന്നെ. ഒരാൾക്ക് പണമുണ്ടെന്ന് പറഞ്ഞിട്ടോ ഒരാൾക്ക് പണമില്ലാതെ പറഞ്ഞിട്ടോ ഒരു വേർതിരിവ് ഞാൻ അവനെ കാണിക്കില്ല. രണ്ടുപേരിനും ഒരുപോലെ ഞാൻ സ്നേഹിക്കും. ആ, രണ്ടാളും ഉണ്ടല്ലോ അടുക്കളയില്. ആ, അത് നന്നായി. ഇനിയിപ്പോ എനിക്ക് വിശ്രമിക്കാലോ ഇത്തിരി. എന്താ നാഷ്ടയ്ക്ക്? പുട്ടും കടല ഉണ്ടാക്കട്ടെ? ആ ശരി. രണ്ടാളുടെ ഞാനൊരു കാര്യം പറയാം. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. എൻ്റെ ഉപ്പാൻ്റെയും കാലശേഷം നിങ്ങൾ ഇതുപോലെ സന്തോഷത്തോടു കൂടി ഇവിടെ ഇരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എൻ്റെ രണ്ട് ആൺകുട്ടികളും ഇതുവരെ അടികൂടി ഒന്നും ചെയ്തിട്ടില്ല. ഒരാളെ കാണാണ്ടിരുന്ന് ഒരാൾ ഇരിക്കില്ല. അത്രയും നല്ല സ്നേഹമാണ്. അപ്പൊ നിങ്ങൾ വേണം ഇത് ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലുമൊക്കെ അഭിപ്രായം നിങ്ങൾക്ക് രണ്ടുപേർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അന്യോന്യം സംസാരിച്ച് അത് തീർക്കണം. മനസ്സിലായോ മക്കളെ? ആ ശരി ഉമ്മ. നീ അടിച്ചു വരയ്ക്കും, ഞാൻ പാത്രം കഴുകാം. ആ ശരി, അതെ ഞാൻ അടിച്ചു വരാം. താത്ത പാത്രം കഴുകും. ഓ, ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോ തന്നെ എന്ത് സന്തോഷം മനസ്സിന്. നിങ്ങളെ തന്നെ എനിക്ക് മരുമക്കളായി കിട്ടുള്ളൂ, ഭാഗ്യം. ഉച്ചയ്ക്ക് എനിക്ക് മീൻ മേടിക്കട്ടെ, കുറച്ച് മീൻ ചാറ് വെക്കാൻ, മീൻ മുളകിട്ട് വെക്കാട്ടാ. ആ ശരി ഉമ്മ. ശരി, നടക്കട്ടെ. സൈന, സൈന, എവിടെ ഈ പെണ്ണ്? സൈന, മുട്ടും കാലും വേദിച്ചിട്ട് പണ്ടാരം. അയ്യ അല്ല, ഇത് ആര്? ഖദീജ താത്തിയാ? കൊറേ ആയല്ലോ കണ്ടിട്ട് ഇങ്ങട്. എവിടെയാണ്? ആ, നീ ഇവിടെ ഉണ്ടായിട്ടാണ് മുണ്ടാത്തത്. കാറി കാറി വിളിക്കാണ്.
വരി ഇരിക്കി. എനിക്ക് നിന്റെ മക്കളുടെ കല്യാണത്തിന് വരാൻ കൂടിയില്ലടി. എന്റെ മൂത്ത മകനുണ്ടല്ലോ സെയ്തലവി, ആ അവന്റെ രണ്ടാമത്തെ കുട്ടിയില്ലേ, അവളുടെ വീട്ടിൽ കുടിയിരിക്കല്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായല്ലോ, ഇനിയും വരാണ്ടിരുന്ന മോശമല്ലേ. അപ്പൊ നിന്റെ മരുമക്കളിനൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞിട്ട് വന്നതാണ്. അവൾ അവിടെ തിരയുണ്ടാവും, ഞാൻ പറയാണ്ട് ഇങ്ങോട്ട് ഓടി വന്നതാണ്.
അത് നന്നായി.
വരി, ഉള്ളിക്ക് വരി. ഓ വേണ്ട, ഞാൻ എന്താ അവിടെ കുത്തിയിരിക്ക. എവിടെ നിന്റെ മരുമക്കള്? വിളിക്ക് രണ്ടാളെയും കാണട്ടെ. ആ അതവിടെ ഉണ്ട്, അടുക്കളയിലുണ്ട്, വിളിക്ക. സബീന, ഷഹാന, ഇങ്ങോട്ട് വാ മക്കളെ, ഇതാ അവിടെ ഖദീജാത്ത് കാണാൻ വന്നിരിക്കണു. പോയി.
എങ്ങനെയാ സ്വഭാവമൊക്കെ?
ഓ നല്ല സ്വഭാവമൊക്കെ തന്നെ. ഇതാ അവള് മൂത്തവള്, അവള് രണ്ടാമത്തവള്. ആ ഇവള് മൂത്തവള് അല്ലേ? ആ
എന്താ അത്, സ്വർണ്ണമൊന്നും കാണാനില്ലല്ലോ.
ആ രണ്ടാമത്തവളാ.
ആ അവള് രണ്ടാമത്തെ. ഔ നിറയെ സ്വർണവും പണ്ടൊക്കെ ഉണ്ടല്ലോ, കൊള്ളാം.
ഇങ്ങോട്ട് മാറി നിൽക്കും മക്കളെ, കാണട്ടെ നേരെ. താത്ത, ഞാൻ ഇവന്റെ കുടുംബത്തിൽ വകയിലൊരു ബന്ധുവാണ്. ഇപ്പൊ കുറച്ച് മുണ്ടാണ്ടാണ് ഇല്ലടി.
ഓ അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത് താത്താ നിങ്ങൾ? ഇപ്പം നമ്മൾ ലോകിക്കേടൊന്നും ഇല്ലല്ലോ, പിന്നെന്താണ്? ഔ രണ്ടാമത്തവൻ്റെ ഭാര്യയ്ക്ക് നിറയെ സ്വർണവും പണ്ടൊക്കെ ഉണ്ടല്ലോ, തരക്കേടില്ല തോന്നുന്നുണ്ട്.
താത്താക്ക് ഇത്തിരി ചായ കൊണ്ടുപോവാ. ഇത്തിരി മധുരം കിട്ടോ? അവള് മധുരമുള്ള ചായ ഒന്നും തരില്ലേ. അപ്പൊ ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ വരുമ്പോഴാണ് ഇത്തിരി മധുരമുള്ള ചായ കുടിക്കുക. ഇത്തിരി മധുരം കിട്ടോ കേട്ടാ.
ആ ശരി.
എന്താ അത് ഇവളുടെ കയ്യിൽ വളയൊന്നും കാണാനില്ല. അടുപ്പിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? എന്നാ പൊക്കോ. അയ്യ എന്താ ഇങ്ങനെ പറയാൻ പറ്റുമോ? ഓ അതിനിപ്പോ എന്താണ്, ഞാൻ വെറുതെ ചോദിച്ചതല്ലേ. എന്താണ്ടി പെണ്ണേ, മൂത്ത മകൾക്ക് സ്വർണ്ണമൊന്നും കിട്ടിയില്ലേ? രണ്ടാമത്തെ അവളടുത്ത് നിറയെ സ്വർണവും കാണുന്നു. അതത്തിരി മെല്ലെ പറയും, അവര് കേക്കണ്ട. മൂത്ത മരുമകളുടെ വീട്ടിൽ അത്രയ്ക്ക് ഉള്ളവരൊന്നുമല്ല. രണ്ടാമത്തെ മരുമകൾ പിന്നെ കുഴപ്പമില്ല, അവന്റെ വീട്ടിലൊക്കെ നല്ല പൈസക്കാരന്നെയാണ്. ഞങ്ങൾ പിന്നെ പണവും പൈസയൊന്നും നോക്കിയിട്ടൊന്നുമല്ല, മക്കൾ സുഖമായിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം, അതല്ലേ നമുക്ക് വേണ്ടുള്ളൂ. അപ്പൊ പൈസയും മുതലൊന്നും നോക്കിയില്ല. മൂത്ത മകനിക്ക് നല്ല പണമുള്ള വീട്ടിൽ നിന്ന് കെട്ടിക്കൊടുക്കായിരുന്നു. എന്തിനാ അത് കുറെ പണവും മുതലൊക്കെ? ആൺകുട്ടികൾ സമ്പാദിക്കണ്ടല്ലോ, അവര് നോക്കുവല്ലോ. മൂത്ത മകനിക്ക് നല്ല ഉള്ള വീട്ടിൽ നിന്ന് കെട്ടിച്ചു കൊടുത്തുകൂടെന്ന പിന്നെ ആ അബൂബക്കറിന്റെ മകള് സീന, ആ പഠിക്കാൻ പോണ കുട്ടിയെ, ആ കുട്ടി നല്ല കുട്ടിയാണല്ലോ, ഇത്തിരി പല്ല് പൊന്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ, നല്ല കണ്ടമാന സ്വത്തും സ്വർണ്ണവും ഒക്കെ ഉണ്ട്. ആ കുട്ടിനെ നോക്കായിരുന്നില്ലെന്നാ.
അതെത്തിരി മെല്ലെ പറയാം, അവര് കേട്ടിട്ട് വരണ്ട.
കേട്ടപ്പോൾ എന്താണ്, ഞാൻ എല്ലായിടെ പോയാലും മുഖത്ത് നോക്കി ഉള്ളത് തുറന്ന് പറയും. എനിക്ക് ഒളിവ് മറയോ ഒന്നുമില്ല. ഉള്ളത് തന്നെയല്ലേ പറഞ്ഞത്. ആവോ, ഈ പെണ്ണ് കേട്ടിട്ടുണ്ടാവുമോ? ഈ പെണ്ണിൻ്റെ നോട്ടം ശരിയില്ലല്ലോ.
ഇതാ ചായ. മധുരം പാകമല്ലേ?
ഓ, പാകം തന്നെ.
എന്നാ ഞാൻ പോട്ടെ, പിന്നെ വരാട്ടാ.